Praise the Lord. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യെരൂശലേമിലേക്ക് പോയി. അവിടെ യെരൂശലേമിൽ ബെഥേസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ആ കുളത്തിൽ അഞ്ച് മണ്ഡപങ്ങളുണ്ട്. ആ അഞ്ച് മണ്ഡങ്ങൾ മണ്ഡപങ്ങളിൽ വിവിധ രോഗങ്ങളാൽ വലയുന്ന വിവിധ രോഗങ്ങളുള്ള വ്യക്തികൾ സൗഖ്യത്തിന് വേണ്ടി കാത്തുകിടപ്പുണ്ടായിരുന്നു. അവർക്ക് എങ്ങനെയാണ് സൗഖ്യം വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെയുള്ള ബെഥേസ്ദ കുളത്തിൽ ഒരു പ്രത്യേക സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ആ കുളം കലക്കി പോകുവാനായിട്ടിടയായിത്തീരും. ആ ദൂതൻ വന്ന് കുളം കലക്കുന്ന ആ സമയത്ത് ആദ്യം ആ കുളത്തിലിറങ്ങുന്ന വ്യക്തി ഏത് രോഗം ഉള്ളവനായാലും അവൻ സൗഖ്യമായിട്ടാണ് തിരിച്ചു കയറുന്നത്. എന്നാൽ അവിടെ മുപ്പത്തെട്ട് വർഷമായിട്ട് തളർവാദ രോഗിയായ ഒരു വ്യക്തി കിടപ്പുണ്ടായിരുന്നു. അവൻ മുപ്പത്തിയെട്ട് വർഷമായി കിടക്കുന്നു. എന്നാൽ ആ മുപ്പത്തെട്ട് വർഷമായിട്ടും അവന് സൗഖ്യം ലഭിച്ചില്ല. അതിന് കാരണമെന്ന് പറയുന്നത്, ആ ദൂതൻ ഇറങ്ങി കുളം കലക്കുന്ന സമയത്ത് ആദ്യം ഇറങ്ങുന്ന ആളാണ് സൗഖ്യം പ്രാപിച്ച് പോകുന്നത്. എന്നാൽ മുപ്പത്തെട്ട് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവന് സൗഖ്യം ലഭിച്ചില്ല. അവൻ ആദ്യം ഇറ അവൻ കുളത്തിൽ ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ അവന് മുമ്പായിട്ട് ഒരാൾ വന്ന് ഇറങ്ങി സൗഖ്യം പ്രാപിച്ചു പോകുന്നു. എന്നാൽ കൃത്യസമയത്ത് അവനെ കൊണ്ടുവന്ന്, ദൂതൻ ഇറങ്ങുന്ന സമയത്ത് അവനെ കൊണ്ടുവന്ന് ഇറക്കുവാൻ അവന് സഹായത്തിന് ആരുമില്ലായിരുന്നു. എന്നാൽ അവൻ അങ്ങനെ കിടക്കുന്നു എന്ന് യേശു കണ്ട് അവൻ്റെ അടുക്കൽ പോയിട്ട് അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാവുവാൻ മനസ്സുണ്ടോ എന്ന്. അവൻ പലതും പറഞ്ഞതിന് ശേഷം യേശു അവനോട് പറയുകയാണ്, നിന്റെ കിടക്ക കിടക്കയുമായിട്ട് എഴുന്നേറ്റ് പോവുക എന്ന്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലും നമ്മളെ സഹായിക്കാനും നമ്മളെ ഒന്ന് കരം പിടിച്ച് നടത്താനും ഒന്നും നമുക്ക് ആരുമില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോഴും നമ്മളെ കാണുകയും നമ്മളെ കേൾക്കുകയും നം നമ്മളെ അറിയുകയും ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നാം ഇരിക്കുന്നതും നാം കിടക്കുന്നതും നമ്മുടെ നിരൂപണങ്ങളെപ്പോലും ദൈവം കാണുന്നു. ആരും സഹായമില്ലെങ്കിലും ദൈവം നമുക്ക് സഹായമായിരുന്നാൽ നമുക്ക് ബലത്തോടെ നടക്കുവാൻ ഇടയായിത്തീരും. ആരും സഹായമില്ലാത്തവരെ ദൈവം സഹായിക്കാൻ ഇടയായിത്തീരും. ഇവിടെ ആ മുപ്പത്തെട്ട് വർഷമായി കിടക്കുന്ന ആ വ്യക്തിയെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. എന്നാൽ സാക്ഷാൽ കർത്താവ് തന്നെ അവൻ്റെ അടുക്കിലേക്ക് വന്ന് അവനെ സഹായിച്ചെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആരും സഹായം ഇല്ലാത്ത അവസ്ഥയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും, ആരും ബലപ്പെടുത്താനില്ലാത്ത അവസ്ഥയിൽ കൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിലും, നമ്മളെ സഹായിക്കാനും നമ്മളെ ബലപ്പെടുത്താനും നമ്മുടെ കർത്താവ് നമ്മുടെ സന്നിധിയിലേക്ക് ഇറങ്ങി വരുവാനായിട്ടിടയായിത്തീരും. പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ അവസ്ഥയിൽ കൂടെ അല്ലേ നമ്മുടെ ജീവിതവും പലപ്പോഴും കടന്നു പോയിട്ടുള്ളത്. ആരൊക്കെയോ നമ്മുടെ ചുറ്റുമുണ്ട്, പക്ഷേ ആരുമില്ലാത്തൊരവസ്ഥ. ഈ വ്യക്തിയുടെ ജീവിതത്തെ ഒന്ന് ശ്രദ്ധിച്ച്, ഇദ്ദേഹം മുപ്പത്തെട്ട് വർഷമായി ആ ആ കുളക്കടവിൽ കിടക്കുന്നു.
എന്നാൽ വേണ്ട സമയത്ത് അവനെ ഒന്ന് സഹായിക്കുവാൻ അവൻ്റെ കൂടെ ആരുമില്ല. അവൻ തന്നെ ആ കുളത്തിലേക്ക് ചെല്ലുമ്പോൾ മറ്റൊരാൾ കുളത്തിലേക്ക് ചാടി അവിടെ വിടുതലെടുക്കുവാനിടയായിത്തീരും. ഇവന് സൗഖ്യം ലഭിക്കുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആരും സഹായമില്ലെങ്കിലും നമ്മളോട് ദൈവ സഹായത്തിനുണ്ടെങ്കിൽ അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തെ വഴി നടത്തുവാനിടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ നിങ്ങളുടെ കൂടെ? നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നിങ്ങളോട് ദൈവമുണ്ട്. ഇത് പറയുന്ന കൂടെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. മുപ്പത്തെട്ട് വർഷമായി അവിടെ കിടന്ന വ്യക്തി അവൻ രോഗാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇന്ന് ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുണ്ട്, ഏതെങ്കിലും വിധത്തിലുള്ള രോഗത്താൽ ഭാരപ്പെട്ട് ഇത്രയും വർഷങ്ങളായിട്ട് എനിക്കൊരു സൗഖ്യമില്ല എന്ന ഒരു ഭാരത്തോടെ നിരാശയോടെ കിടക്കുന്നുണ്ടെങ്കിൽ ആ തളർവാദ രോഗിയെ കണ്ട കർത്താവ് നിങ്ങളെയും ഇന്ന് കാണുവാൻ വേണ്ടി പോവുകയാണ്. ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി വിടുതൽ തരുവാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറായാൽ നിങ്ങളുടെ രോഗാവസ്ഥയിൽ നിന്ന് കർത്താവ് നിങ്ങൾക്ക് അത്ഭുതകരമായ രോഗസൗഖ്യം നൽകി നിങ്ങളെ കിടക്കയിൽ നിന്നും ദൈവം എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി പോകുന്നു. ഒന്ന് വിശ്വസിക്കാൻ തയ്യാറായാൽ മതി. പ്രിയപ്പെട്ടവരെ, ആരും സഹായമില്ലെങ്കിലും ആരും സഹായിക്കാനില്ലെങ്കിലും നിങ്ങളെ കാണുന്ന, നിങ്ങളെ അറിയുന്ന, നിങ്ങളെ അവസ്ഥയെ വേണ്ടവണ്ണം വേണ്ടവണ്ണം ആരും മനസ്സിലാക്കിയില്ലെങ്കിലും മനസ്സിലാക്കുന്നൊരു കർത്താവുണ്ട്. മുപ്പത്തെട്ട് വർഷമായി ആ കിടന്ന അവനെ ആരും കണ്ടില്ലെങ്കിലും ആരും വേണ്ട വിധം സഹായിച്ചില്ലെങ്കിലും ഒടുവിൽ യേശു കണ്ട് അവനോട് പറഞ്ഞു, നിന്റെ കിടക്ക എടുത്ത് എഴുന്നേറ്റ് പൊയ്ക്കോളുക. ഈ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഏതെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ സൗഖ്യമാക്കുന്നൊരു കർത്താവ് നിങ്ങളുടെ അടുക്കലേക്ക് വരും. ആ ദൈവം നിങ്ങളെ വിടുവിക്കും. എല്ലാ സഹായവും അവസാനിച്ച ഇടത്തു നിന്നും ദൈവത്തിൻ്റെ ഒരു കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. ദൈവത്തിൻ്റെ ഒരു കരം നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളെ വഴി നടത്താനിടയാക്കും. അതുകൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിങ്ങൾ ആയിരിക്കുന്നെങ്കിൽ കർത്താവായ യേശുവിൽ പ്രതീക്ഷ വയ്ക്കുക. അവൻ നിങ്ങളെ നിങ്ങളുടെ സമീപത്ത് വന്ന് നിങ്ങളെ കൈക്ക് പിടിച്ച് നിങ്ങളെ വഴി നടത്താനിടയാക്കി. വഴിയടഞ്ഞ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, എന്നെ സഹായിക്കാനൊന്നും ആരുമില്ലല്ലോ, എന്നെ ഒന്ന് ബലപ്പെടുത്തുവാനൊന്നും ആരുമില്ലല്ലോ, എന്നെ ഒന്ന് കൈത്താങ്ങ് ചെയ്യുവാൻ എനിക്ക് ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശയോടെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് ആവശ്യമുഖത്താണോ ആയിരിക്കുന്നത് ആ ആവശ്യങ്ങളുടെ നടുവിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാൻ വേണ്ടി പോവുകയാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആവശ്യത്തിൻ്റെ മധ്യത്തിൽ നിങ്ങളുടെ സമീപത്ത് വന്ന് നിങ്ങളെ ആ ആവശ്യങ്ങളെ, നിങ്ങളെ ആ കാര്യങ്ങളെ നടത്തി തരുവാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് നിരാശ മാറ്റിവെച്ച് കർത്താവ് യേശുവിൽ പ്രത്യാശ വെക്കുക. യേശു ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ചെയ്യും. ധൈര്യത്തോടെ പോവുക. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറായിത്തീരട്ടെ.